ആരും അറിയപ്പെടാ അറി- അറിയപ്പെടാതെ കിടന്ന് എന്നെ ആ, ഇത്രത്തോളം അറിയിക്കാൻ ആ, ഇടയായത് നമ്മുടെ അച്ചായൻസ് മീഡിയ ആണ്. ഇത്രയും എന്നെ ആ, പൊതു സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ പോലും അറിയിക്കാൻ ഇടയായി. അവരോടും തീർത്താ തീരാത്ത കടപ്പാട് എനിക്കുണ്ട്. അവരോടുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകിച്ച് ഞാൻ അറിയിക്കുന്ന. കഴിഞ്ഞ ദിവസം എനിക്ക് വലിയ ട്രീറ്റൊക്കെ കൊട്ടാരക്കര ചെന്ന് എനിക്ക് തന്ന ഒരുപാട് സന്തോഷം, മറക്കാൻ പറ്റില്ല അതൊന്നും.
വിവിധ വലിയ വലിയ ഹോസ്പിറ്റലുകൾ എം ആർ ഐ സ്കാനിങ്ങും ട്രീറ്റ്മെന്റും മെഡിസിൻസും എല്ലാം കഴിച്ചും മടുത്തിരുന്ന ഒരു സമയത്താണ് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാൻ ഇടയായത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട അന്ന് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ്റെ ആ, സഹധർമ്മിണിയാണ് ഫോൺ എടുത്തത്. പിന്നെ അച്ഛൻ്റെ ട്രീറ്റ്മെന്റിന് കൂടെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ആ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിൽ ചെല്ലുന്ന പോലാണ്. കാര്യം നമ്മളൊരു ആന്റി, ആന്റിയുടെ മക്കൾ, അവരുടെ സേവനം ഒരിക്കലും സ്മരി I mean നമ്മൾ വിസ്മരിച്ചുകൂടാ. കാര്യം അവിടെ ചെല്ലുന്ന ആർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ആന്റി ഇറങ്ങി വരും. നമ്മളോട് ഒരു ചേച്ചിയായിട്ട്, സഹോദരിയായിട്ട്, ഒരു അമ്മയായിട്ട് ആ ആന്റി നമ്മളോട് സംസാരിക്കും. അങ്ങനെ ഒരു കൃപയും ആ കുടുംബത്തിന് ദൈവം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ വലിയ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബിസിനസ്സാണ്, ജോലി ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്. She's perfect. That's only because of my dear Vinod Sachan. Okay.
തിരുമെന്താണെന്ന് ശരിക്കും ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവിടെ വന്ന ഇരുപത് വർഷം ഇരുപത്തിനാല് വർഷമൊക്കെ തിരുമിയിട്ട് ഒരു അനുഭവമില്ലാത്തവരെ ഞാൻ പരിചയപ്പെട്ടു. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ തിരുമെന്താന്ന് മനസ്സിലായി. ചിലപ്പോൾ അല്പം വേദന ആ സമയത്തുണ്ടായാലും പിന്നീട് അവരുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അവരുടെ കാലുകൾ ഉപയോഗമാകുന്നു, അവരുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഉപയോഗമാകുന്നു. അതൊരു ദൈവാനുഭവം തന്നെയാണ്.
അച്ഛൻ്റെ കൈ തൊടുന്ന സകലത്തിലും ഒരനുഗ്രഹമുണ്ട്. നിങ്ങൾ ഏതൊരു കാര്യം ചോദിച്ചാലും അതിന് കൃത്യമായ ഒരു മറുപടി പറയുവാൻ അദ്ദേഹത്തിനുണ്ട്. ഒരു സംഗീത രീതിയിലേക്ക് വന്നാൽ കീബോർഡ് ഉപയോഗിക്കും, തബല ഉപയോഗിക്കും, അതുപോലെ തന്നെ നല്ല രീതിയിൽ പാട്ടുപാടും. ഇനി ഒരു കാറ്ററിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി, അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ. അതുപോലെ ഏത് കാര്യത്തിനും വളരെ ശക്തമായി ദൈവം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്.
പോസിറ്റീവ് വൈബാണ് എപ്പോൾ ചെന്നാലും. ട്രീറ്റ്മെൻറ്റിനുപരിയായി മാനസികമായി ഒരുപാട് ഉത്തേജനം അച്ഛൻ തരാറുണ്ട്. അവിടെ വരുന്ന ഓരോ രോഗികളും വളരെ സന്തോഷത്തോടെയാണ് പോകാറ്. ഞാനും അക്കൂട്ടത്തിലൊരു വ്യക്തിയാണ്.
അവിടെ മൂർഖൻ പാമ്പിനെ വീടിനോടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വളർത്തിക്കൊണ്ടിരിക്കും. പിന്നീട് അതിനെ കാട്ടിലേക്ക് വിട്ടു. അതിൻ്റെ പേരിൽ ഇനി ആരും കേസെടുക്കരുത്. അതിനെ
പ്രെയർ മാത്രമല്ലാതെ ഒരു പ്രീസ്റ്റിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഫാദറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് മനസ്സിലാക്കിയത്.
എൻ്റെ മകളുടെ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞാൻ ആദ്യമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നത്. അച്ഛനെ കണ്ട മുതൽ മുതൽ ഇവിടെ പറഞ്ഞ വാക്കുകളൊക്കെ അന്വർത്ഥമാണ്. ആമേ. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ഒരു അനുഭവ പാഠവും വൈവിധ്യമുള്ള ദൈവ ആ, ദൈവത്തിൻ്റെ ദാസനാണ്.
നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മാനസികമായി തന്നെ ഒരു ഉത്തേജനം നൽകും. ശാരീരികമായ ട്രീറ്റ്മെൻറ്റിന് അപ്പുറമായിട്ട് തകർന്നിരിക്കുന്ന മനസ്സിനെ ദൈവത്തിന്റെ വചനത്താലും മറ്റു പല രീതിയിൽ ആശ്വസിപ്പിക്കുന്ന ശക്തനായ അച്ഛനാണ്.
മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സൗഖ്യം നൽകുന്ന ഒരു പ്രിയപ്പെട്ട അച്ഛനെ ആണ് അച്ഛൻ. ആദ്യമായി ഞാൻ ചെന്നപ്പോൾ അച്ഛനോട് ചോദിച്ചു, ഒരു അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളെ ഇങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു.
സ്റ്റെപ്പ് കയറി വരുമ്പോൾ കാലിന്റെ മുട്ടിന്റെ രണ്ടും വലിയ വേദന, അസ്വസ്ഥത തോന്നി. അദ്ദേഹം ഈ മുട്ടയിൽ കൈവച്ചുകൊണ്ട് അല്പസമയം നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ മുട്ടിന്റെ വേദന മാറി.
എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു തിരുമ്മിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ ആ തിരുമ്മില് ദൈവം ഒരു സൗഖ്യം കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മകള് പ്ലസ് വണ്ണിന് പഠിക്കുന്ന മകളാണ്, അവളുടെ കാലിൻ്റെ മുട്ട് ഒന്ന് തെറ്റിപ്പോയി. അപ്പം ഈ ചികിത്സ നടന്നുകൊണ്ടിരിക്കുമ്പം മകളുടെ ചികിത്സയും അവിടെ സംഭവിച്ചു. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യ ബെഡിലായി പോയ ആളാണ്, നടക്കാൻ പറ്റില്ലായിരുന്നു. രണ്ട് മക്കളുണ്ടായിരുന്നു, കൊച്ചുമക്കളുമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ പ്രശ്നമായി കണ്ടപ്പോൾ അച്ഛൻ്റെ ഈ ചികിത്സാ രീതിയെക്കുറിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതെൻ്റെ ജ്യേഷ്ഠനോട് പങ്കുവെച്ചു. അദ്ദേഹം കൊണ്ടുവരാൻ തയ്യാറായി. അങ്ങനെ ഇവിടെ വന്നു. ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും നന്നായി നടക്കുന്നുണ്ട്.
ഉദ്ഘാടനത്തിനായി ഞാൻ ഞങ്ങളുടെ ബിഷപ്പിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം കണ്ണിൻ്റെ ഒരു ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത് അതായത് എന്നോട് പറഞ്ഞ് ഉറപ്പായിട്ടും ഞാൻ വരും അച്ഛാ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പാലക്കാട്ട് വന്ന് രാത്രി യാത്ര തിരിച്ചാണ് ഇവിടെ എത്തി. അദ്ദേഹത്തോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ശിവനച്ചനാണ് അച്ഛനായിട്ട് ഇവിടെ എത്തിയത്. ശിവനച്ചന് വളരെ തിരക്കുള്ള അച്ഛനാണ്. അദ്ദേഹവും ബിഷപ്പിൻ്റെ കൂടെ ഇവിടെ വന്ന് ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുകയൊക്കെ ചെയ്ത് ശിവനച്ചനുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അപ്പം കുമ്പളിയിൽ നിന്ന് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ തങ്കച്ചൻ പാസ്റ്റർ, ഒരനുഭവം മാത്രം വേഗത്തിൽ അതേക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഒന്നുമില്ലാതിരുന്ന ഒരു കാലമുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീട് പട്ടിണി, ഹൈറേഞ്ചിൽ സുവിശേഷമല്ലേ, ഒന്നുമില്ല. ഞങ്ങളുടെ വീട് പട്ടിണിയായിരിക്കുന്ന സമയത്ത് ഒരു സ്കൂട്ടർ ഞങ്ങളുടെ വീടിൻ്റെ വാക്ക് വന്ന് ബൈക്ക് വന്ന് മറിഞ്ഞു. അച്ചാച്ചൻ അത് മറക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ അച്ചാച്ചൻ എന്ന് വിളിക്കുന്നത്. ഞാൻ നോക്കിയപ്പം ഇവർ രണ്ടുപേരുണ്ട്, അച്ചാച്ചനും പ്രിയ ആൻറ്റി. സ്കൂട്ടർ വന്ന് മറിഞ്ഞ് മറിഞ്ഞതിനകത്ത് നോക്കിയപ്പോൾ എന്നോട് ഓടി ഓടി വന്നു. ഞാൻ ഓടിച്ചെന്ന് സ്കൂട്ടർ ബുക്ക് ചെയ്തപ്പോൾ സ്കൂട്ടർ നിറച്ച് സാധനങ്ങൾ, മൂന്ന് ചാക്ക് സാധനം. മനസ്സിലായി? അന്ന് അവർ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു തന്ന ആഹാരം എൻ്റെ വീട്ടിൽ ഇന്ന് വരെ പിന്നൊരവസരത്തിൽ പട്ടിണി ഉണ്ടാകാൻ എൻ്റെ ദൈവം സഹായിച്ചിട്ടില്ല. എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ എന്നെ ഒരുപാട് കരുതിയ തങ്കച്ചൻ പാസ്റ്റർ ഈ വേദിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ആൻറ്റിയോടും ഉള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തു നിന്ന് യാത്ര ചെയ്ത് വന്ന് അവിടെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്നെ അവിടെ വിളിച്ച് പ്രസംഗിപ്പിക്കുന്ന ആളാണ് അനിൽ പാസ്റ്റർ. അനിൽ പാസ്റ്ററിൻ്റെ ജ്യേഷ്ഠനും ഇവിടെ ഉണ്ട്. അവരോടുള്ള ആ സോറി അനിയൻ, ജ്യേഷ്ഠനല്ല അനിയൻ, അവർ കുടുംബമായിട്ട് അവർ ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ രണ്ട് കുടുംബങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആരും അറിയപ്പെടാ അറിയപ്പെടാതെ കിടന്ന് എന്നെ ഇത്രത്തോളം അറിയിക്കാൻ ഇടയായത് നമ്മുടെ അച്ചായൻസ് മീഡിയ എന്നെ പൊതു സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ പോലും അറിയിക്കാനിടയായി. അവരോടും തീർത്താതിരാത്ത കടപ്പാട് എനിക്കുണ്ട്. അവരോടുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകിച്ച് ഞാൻ അറിയിക്കുന്ന. കഴിഞ്ഞ ദിവസം എനിക്ക് വലിയ ട്രീറ്റൊക്കെ കൊട്ടാരക്കര ചെന്ന് എനിക്ക് തന്ന ഒരുപാട് സന്തോഷം, മറക്കാൻ പറ്റില്ല അതൊന്നും. അതുപോലെ തന്നെ ഇന്ന് ഈ വേദിയിലായിരിക്കുന്ന പറൗസിയ സിംഗേഴ്സ് എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ്. കീബോർഡ് വായിക്കുന്ന മനോജ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെല്ലാം ജോൺസി, ഇവരെല്ലാവരും എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് എൻ്റെ പറൗസിയ സിംഗേഴ്സ് എന്ന് പറയുന്ന ട്രൂപ്പിൽ എൻ്റെ സഹോദരങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒപ്പം ക്ഷണം സ്വീകരിച്ചു വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഈ കെട്ടിടം ഞങ്ങൾക്ക് വാടകയ്ക്കായിട്ട് തന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അതുപോലെ തന്നെ ആ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന അച്ഛൻ, അച്ഛൻ മുഖാന്തരമാണ് എനിക്ക് ബിൽഡിങ് കിട്ടിയത്. പ്രത്യേകിച്ച് ഈ ബിൽഡിങ് ഞാൻ ഇന്നലെ അറിയാൻ കഴിഞ്ഞത് ഒരുപാട് പേര് ചോദിച്ച് അച്ഛൻ കൊടുത്തില്ല, പക്ഷേ എനിക്ക് വേണ്ടി അച്ഛൻ ആ താക്കോൽ എൻ്റെ കയ്യിൽ തന്നു. ആ സ്നേഹം തീർച്ചയായിട്ടും മുമ്പോട്ട് പോട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതിൻ്റെ പിന്നിലുണ്ടാകണമെന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. റാന്നി, അതുപോലെ തന്നെ കൊട്ടാരക്കര, കൊച്ചി, എറണാകുളത്ത് നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അനുഭവങ്ങളൊക്കെ ചോദിച്ചോണം, മീഡിയ ഒന്ന് ചോദിച്ചോണം അത് പറഞ്ഞു. കൊച്ചുമോൻ എൻ്റെ കൂടെ കണ്ടക്ടറായിട്ട് പുള്ളി മാറ്റിയ പുള്ളി ഇവിടെ ഉണ്ട്, ഇവരോട് ചോദിക്കണം പഴയ അനുഭവങ്ങളൊക്കെ അദ്ദേഹം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള നന്ദി സ്നേഹവും ഞാൻ അറിയിക്കുന്നു. തുടർന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം പറയുന്നതിനായി ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന എൻ്റെ തങ്കച്ചൻ പാസ്റ്ററെ മുന്നോട്ട് ക്ഷണിക്കുന്നു. അയ്യോ, അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്ന നമ്മുടെ മുൻ കൗൺസിലർ സിസ്റ്ററോടുള്ള നിങ്ങൾ രണ്ടുപേരോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണം മേളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഹാൻഡ് വാഷ് ഇവിടെയാണ്, കൈ കഴുകുന്ന ഇവിടെയാണ്. അപ്പോൾ അത് കൈ കഴുകി മേലോട്ട് കയറുക, ഭക്ഷണം റെഡിയാണ്. ദൈവം
വിനോദച്ചന് എല്ലാവിധമായ കഴിവുകളും നൽകി സർവകലാവല്ലഭനാക്കി തീർത്ത സർവശക്തനായ ദൈവത്തിന് എല്ലാവിധമായ മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് നമുക്കിവിടെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ദയവായി എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ആയുസ്സും ഇതുപോരാ, നാവിതു പോരാ, നാളിതു പോരാ, ആയുസ്സും ഇതുപോരാ. ദൈവം ചെയ്ത നന്മകൾ.
എല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതുപോരാ. നാവിതു പോരാ, നാളിതു പോരാ, പോരാ. ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിത പാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, താങ്ങി നടത്തിയതോർക്കുമ്പോൾ, ഓ താങ്ങി നടത്തിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതുപോരാ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസും ഇതുപോരാ. ഞങ്ങളെ നീ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമായ സ്വർഗീയ നല്ല കർത്താവേ, നല്ലതും വിലയേറിയതുമായിരിക്കുന്ന ഈ മധ്യാഹ്ന വേളയ്ക്കായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനും കർത്താവെ മറ്റുള്ള പ്രിയപ്പെട്ടവരും ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭത്തിന് വേണ്ടി തുടക്കം കുറിച്ചു. കർത്താവെ, ഇന്ന് അതിൻ്റെ ഇനാഗുറേഷൻ നടത്തുവാനായി കർത്താവിൽ ആഗ്രഹിച്ചു തീരുമാനിച്ചു. തീരുമാനപ്രകാരം കർത്താവെ ഈ ചടങ്ങിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പ്രിയ അച്ഛനെയും അച്ഛനോടൊപ്പം ഈ ചികിത്സാ രംഗത്തായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ കരം തൊടുന്നത് ഓരോ വ്യക്തികളും ഏത് രോഗമായിരുന്നാലും സൗഖ്യമാകുവാൻ ദൈവത്തിൻ്റെ കരം അവരുടെ കരത്തോട് ചേർത്ത് വെച്ച് അവരെ അനുഗ്രഹിക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ Achans Ayurveda ട്രീറ്റ്മെന്റ് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസം നാം ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തോടും ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായ ഈ സ്ഥാപനത്തോടും അതിൻ്റെ നടത്തിപ്പുകാരോടും കൂടെ ഇന്നും എന്നേക്കും കാലാവസാനം വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവ് മൂലം ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.